Welcome to Chef Anish Kitchen.
ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ഏത്തക്കായയിട്ട മീൻകറിയുടെ recipe യാണ്. അതിനായി നമ്മൾ ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കടുക്, ഉലുവ എന്നിവ പൊട്ടിക്കുന്നു. അരിഞ്ഞു വച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എന്നിവ വഴറ്റിയതിന് ശേഷം അതിനാവശ്യമായ മസാലകളായ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കാശ്മീരി മുളക് പൊടി എന്നിവയിട്ട് നന്നായി വഴറ്റി അല്പം വെള്ളമൊഴിച്ച് നല്ല രീതിയിൽ കുക്ക് ചെയ്യുന്നു. അതിനുശേഷം 2 പീസ് പുളിയിട്ട് പുളി ഇറങ്ങുന്നതുവരെ തിളപ്പിച്ചതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചക്കായ് ഇട്ട് നന്നായി വേവിക്കുന്നു. ഏകദേശം പച്ചക്കായ് വെന്ത് കഴിയുമ്പോൾ മീൻ കൂടി ചേർത്ത് കുക്ക് ചെയ്യുന്നു. മീൻ കുക്കായി കഴിയുമ്പോൾ അരച്ചു വച്ചിരിക്കുന്ന തേങ്ങ അതിൽ ആഡ് ചെയ്ത് നല്ല തിക്കായ ഗ്രേവിയാക്കുന്നു. ഒരു 3 മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം തീ ഓഫ് ചെയ്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. Thank you so much. ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു കിടിലൻ മീൻകറിയാണിത്.